Striker കോച്ചിങ്ങിന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ ഷഹനാദാണ്. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിങ്ങൾ എഴുതാൻ പോകുന്ന പി എസ് സി പരീക്ഷകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക് I P L രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. നോക്കൂ കൂട്ടുകാരെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മൂന്നാം തീയതിയായിരുന്നു I P L പതിനെട്ടാമത് I P L രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ഫൈനൽ മത്സരം. അതായത് ഇന്നലെയായിരുന്നു. I P L പതിനെട്ടാമത് സീസൺ വിജയിച്ചത്, കപ്പടിച്ചത് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരാണ്. പതിനെട്ട് വർഷത്തെ കാത്തിരിപ്പാണ്. നിങ്ങളുടെ ഏറെ പ്രിയപ്പെട്ട താരം വിരാട് കോഹ്ലി, അദ്ദേഹത്തിന്റെ പതിനെട്ട് വർഷത്തെ കാത്തിരിപ്പിനാണ് ഇന്നലെ ഒരു അവസാനം ഉണ്ടായത്. ഒരു പി എസ് സി ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെ വിജയം സുനിശ്ചിതമാണെന്നുള്ള ആ ഒരു പ്രതീക്ഷ നിങ്ങൾക്ക് നൽകുന്നതാണ് ഇന്നലത്തെ ബാംഗ്ലൂരിന്റെ കളി എന്ന് ആലോചിച്ചുകൊണ്ട് നമുക്ക് I P L പഠിക്കാം. മക്കളെ, I P എല്ലിലെ ഈ പ്രാവശ്യത്തെ ചില പ്രധാനപ്പെട്ട വസ്തുതകൾ. അതിനകത്ത് ഏറ്റവും പ്രധാനം, ആരാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ? ആദ്യ കിരീടമാണ് കേട്ടോ. ആ ബാംഗ്ലൂരിന്റെ ടീമിന്റെ ക്യാപ്റ്റൻ ആരായിരുന്നു? കോഹ്ലി എന്നൊന്നും എഴുതരുത് കേട്ടോ. രഞ്ജിത്ത് പടിദാറാണ്. രഞ്ജിത്ത് പടിദാറാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന്റെ ക്യാപ്റ്റൻ രഞ്ജിത്ത് പടിദാർ. അദ്ദേഹത്തിന്റെ ഫോട്ടോ നീ കൂടെ കാണാം. ബി സി സിയുടെ അധ്യക്ഷൻ, അതുപോലെ തന്നെ നമ്മുടെ ജയ് ഷായൊക്കെ അദ്ദേഹത്തിന് ഈ പറയുന്ന ട്രോഫി സമ്മാനം നൽകുന്ന ഫോട്ടോ കാണാം നിങ്ങൾക്ക്. കൂട്ടുകാരെ ഓർത്തു വെച്ചേക്കുക, റണ്ണറപ്പ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ I P എല്ലിൽ ബാംഗ്ലൂർ ആരെയാണ് പരാജയപ്പെടുത്തിയത്? പഞ്ചാബ് കിങ്സിനെയാണ്. നമ്മുടെ റിക്കി പോണ്ടിങ് ഒക്കെ പരിശീലിപ്പിക്കുന്ന പഞ്ചാബ് കിങ്സിനെയാണ് പരാജയപ്പെടുത്തിയത്. ആറ് റൺസിനാണ് പഞ്ചാബ് കിങ്സിനെ തോൽപ്പിച്ചത്. ആരായിരുന്നു പഞ്ചാബ് കിങ്സിന്റെ ക്യാപ്റ്റൻ? രഞ്ജിത്ത് പടിദാർ. നന്നായിട്ട് പഠിക്കുക നിങ്ങള്. നിങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ കപ്പടിക്കും. പഠിക്കുക, ആലോചിക്കുക. രഞ്ജിത്ത് പടിദാർ പഠിക്കുക കേട്ടോ. അങ്ങനെയാണെങ്കിൽ തോറ്റുപോയ പഞ്ചാബിന്റെ ക്യാപ്റ്റൻ ശ്രേയസ് അയ്യർ ആണ്. ശ്രേയസ് അയ്യർ ആണ്. പഠിച്ചു വെച്ചേക്കുക, ശ്രേയസ് അയ്യർ. ഫൈനൽ മത്സരം നടന്നത് ഗുജറാത്തിലാണ്, നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലാണ്. നോക്കൂ കൂട്ടുകാരെ, ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഒരു ടൂർണമെന്റിലെ player of the match award കിട്ടിയത്, player of the match award കിട്ടിയത് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന്റെ താരമാണ് കൃണാൽ പാണ്ഡ്യ എന്ന് വിളിക്കാം നമുക്ക്. എന്താണ്? കൃണാൽ പാണ്ഡ്യ, പാണ്ഡ്യ നൽകിയ കൃണാൽ പാണ്ഡ്യ. ഇദ്ദേഹത്തിനാണ് ആർ സി ബിയുടെ താരത്തിനാണ് എന്ത് കിട്ടിയത്? ഈ പ്രാവശ്യത്തെ പ്ലെയർ ഓഫ് the match കിട്ടിയത്. ഇദ്ദേഹത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട് കൂട്ടുകാരെ, പഠിച്ചു വെക്കുക കേട്ടോ. കൃണാൽ പാണ്ഡ്യക്ക് രണ്ട് I P L ഫൈനലിൽ പ്ലെയർ ഓഫ് the match ആവുന്ന താരം കൂടിയാണ് ഇദ്ദേഹം. ഓക്കെ, അപ്പൊ രണ്ടായിരത്തി പതിനാറ് പതിനേഴ് സീസണിലും അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ലേറ്റസ്റ്റ് ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും വർഷം നിങ്ങൾ പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, രണ്ട് I P L ഫൈനലിൽ പ്ലെയർ ഓഫ് the match ആവുന്ന താരം കൂടിയാണ് ആര്? കൃണാൽ പാണ്ഡ്യ എന്ന കാര്യം മറന്നു പോകണ്ട.
ഈ ഒരു രംഗം നോക്കൂ, നിങ്ങൾക്കും നാളെ പി എസ് സി നേടാൻ കഷ്ടപ്പെട്ട് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു മോട്ടിവേഷൻ വേണ്ടി കൊടുത്തതാണ് അല്ലേ? നോക്കൂ, ഓറഞ്ച് ക്യാപ്പ്, ഓറഞ്ച് ക്യാപ്പും പർപ്പിൾ ക്യാപ്പും നിർബന്ധമായിട്ട് പഠിക്കണം. I P L രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓറഞ്ച് ക്യാപ്പ് കിട്ടിയത് സായി സുദർശൻ. സുദർശൻ ഓറഞ്ച്, ഓറഞ്ച് കേട്ടോ. ആ സുദർശന ചക്രം ആലോചിക്കുക. അപ്പൊ അതിന്റെ മുകളിൽ ഒരു ഓറഞ്ച് ഇങ്ങനെ വെക്കുക അല്ലേ? നമ്മള് സുദർശന ചക്രം കറക്കുന്ന ഓർമ്മല്ലേ? അപ്പൊ അതിന്റെ മുകളിൽ നിങ്ങൾ ഒരു ഓറഞ്ച് വെച്ചേ, ഓറഞ്ച് ക്യാപ്പ് സായി സുദർശനാണ് കേട്ടോ. ഗുജറാത്ത് ടൈറ്റൻസിന്റെ താരമാണ്. എഴുന്നൂറ്റി അൻപത്തി ഒൻപത് റൺസ് ആണ് അദ്ദേഹം സ്വന്തമാക്കിയത്. എഴുന്നൂറ്റി അൻപത്തി ഒമ്പത് റൺസ്. ഗുജറാത്ത് ഫൈനലൊന്നും എത്തിയില്ല, എന്നാലും അവരുടെ സായി സുദർശൻ പഠിച്ചു വെക്കുക, ഓറഞ്ച് ക്യാപ്പ് സ്വന്തമാക്കി സായി സുദർശൻ, സുദർശനം ഓറഞ്ച്. ഇദ്ദേഹത്തിന്റെ മറ്റൊരു പ്രത്യേകത, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് I P എല്ലിലെ ഏറ്റവും മികച്ച യുവതാരത്തിനുള്ള അവാർഡായ emerging player of the season. Sudarshana ചക്രം ചുമ്മാ ഇങ്ങനെ കറക്കുകയല്ല, ഓറഞ്ച് ക്യാപ്പിനോടൊപ്പം emerging player of the season അവാർഡും കിട്ടിയത് സായി സുദർശൻ. സായി സുദർശൻ പഠിച്ചു വെച്ചേക്ക് കൂട്ടുകാരെ. നോക്കൂ, അങ്ങനെയാണെങ്കിൽ പർപ്പിൾ ക്യാപ്പ് അല്ലെ, വിക്കറ്റ്, വിക്കറ്റിലേക്ക് വരാം നമുക്ക്. പർപ്പിൾ ക്യാപ്പ്, പർപ്പിൾ പട്ടേൽ എന്നൊക്കെ നമ്മൾ പഠിച്ചിരുന്നു മുമ്പ്, ഓർമ്മയുണ്ടെങ്കിൽ? അത് കഴിഞ്ഞ പ്രാവശ്യത്താണെങ്കിൽ പർപ്പിൾ ക്യാപ്പ് പ്രസീദ് കൃഷ്ണയാണ്. കൃഷ്ണയാണ്. ഇവിടെ ശ്രദ്ധിക്കണം, കൃഷ്ണൻ എന്നൊക്കെ കേൾക്കുമ്പോൾ സുദർശന ചക്രമൊക്കെ മാറിപ്പോണ്ട. അത് സായി സുദർശൻ, മറ്റേത് കൃഷ്ണ. രണ്ട് പേരുകൾ ഇങ്ങനെ ആലോചിച്ച് നോക്കിക്കേ. പ്രസീദ് കൃഷ്ണ, രണ്ടുപേരും ഗുജറാത്ത് ടൈറ്റൻസിന്റെ താരങ്ങളാണ് കേട്ടോ. ഇരുപത്തിയഞ്ച് വിക്കറ്റാണ് ഇദ്ദേഹം സ്വന്തമാക്കിയത്. പർപ്പിൾ ക്യാപ്പ് സ്വന്തമാക്കിയത് പ്രസീദ് കൃഷ്ണ. അപ്പോ പ്രസാദം പർപ്പിൾ കളറിലാണെന്നും സുദർശന ചക്രത്തിന്റെ മുകളിൽ ഒരു ഓറഞ്ച് കുത്തി വെക്കുകയാണ് എന്നൊക്കെ ആലോചിച്ച് വെക്കുക. പ്രസാദം പർപ്പിൾ കളറിലെ പ്രസാദം, അല്ലെങ്കിൽ പ്രസാദ് പർപ്പിൾ, പ്രസാദ് പർപ്പിൾ. കഴിഞ്ഞ പ്രാവശ്യം പട്ടേലായിരുന്നു അല്ലെ, നമ്മൾ പർപ്പിൾ പട്ടേൽ എന്ന് പഠിച്ചിരുന്നു. അപ്പൊ പ്രസാദ് പർപ്പിൾ അല്ലെങ്കിൽ പർപ്പിൾ പ്രസാദ് സെറ്റാണ്. സായി ഓറഞ്ച്, സായി ഓറഞ്ച് അല്ലെ, ഓറഞ്ച് ഡ്രസ്സിലല്ലേ സായിബാബ ഉണ്ടാകുക. അങ്ങനെ ആലോചിക്കാം. ഇതൊക്കെ ഞാൻ പൊടിക്കൈകൾ പറഞ്ഞത് കൂട്ടുകാർ നിങ്ങൾക്ക് ആലോചിക്കാൻ വേണ്ടി. സായിബാബിനെ അറിയാലോ നമുക്ക്, അവർ ഓറഞ്ച് ഡ്രസ്സിലല്ലേ അദ്ദേഹം ഉണ്ടാവുക. അപ്പൊ ഓറഞ്ച് സായിബാബ, അങ്ങനെ ആലോചിക്കാം കേട്ടോ. സീസണിലെ മോസ്റ്റ് വാല്യബിൾ പ്ലെയർ ആരാണ്? I P L രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മോസ്റ്റ് വാല്യബിൾ പ്ലെയർ സൂര്യകുമാർ യാദവ് ആണ്. അദ്ദേഹത്തിന്റെ ആ ഒരു ലുക്ക് കണ്ടില്ലേ നിങ്ങൾ ഫോട്ടോയിൽ, എന്താണ് ആ നിപ്പ്? മുംബൈ ഇന്ത്യൻസിന്റെ താരമാണ് സൂര്യകുമാർ യാദവ്. സൂര്യൻ മോസ്റ്റ് വാല്യബിൾ, സൂര്യൻ സൂര്യൻ മോസ്റ്റ് വാല്യബിൾ പഠിച്ചു വെച്ചോ, മുംബൈ ഇന്ത്യൻസിന്റെ താരമാണ്. നോക്കൂ, ഫെയർ പ്ലേ പുരസ്കാരം കിട്ടിയ ടീം ചെന്നൈ സൂപ്പർ കിങ്സ് ആണ്. ഇവിടെ ഫൈനലിലെത്തിയത് ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സ്. ആരെ പരാജയപ്പെടുത്തി? പഞ്ചാബ് കിങ്സിനെ. എന്നാൽ I P L രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫെയർ പ്ലേ പുരസ്കാരം Chennai Super Kings, Chennai Super Kings. പഠിച്ചോ? പഠിച്ചു വെച്ചേക്ക് കേട്ടോ. ടൂർണമെന്റിലെ മികച്ച ക്യാച്ച്, ടൂർണമെന്റിലെ മികച്ച ക്യാച്ചിനുള്ള പുരസ്കാരം കിട്ടിയത് കാമിന്ദു മെൻഡിസ്. നോക്കൂ ആ ഫോട്ടോ ഇവിടെ ഞാൻ കൊടുത്തിട്ടുണ്ട്, എന്റെ പിറകിൽ കാണുന്നേക്ക്. അദ്ദേഹം കമന്ന് മലന്ന് ചാടി അങ്ങോട്ട് പിടിക്കുകയാണ്. അപ്പൊ മികച്ച ക്യാച്ച് കമന്ന് പിടിച്ച ചങ്ങാതിക്കാണ് കമിന്ദു മെൻഡിസ്.
എന്താണവേ? കമിന്ദു കാമിന്ദു മെൻഡിസ്. അദ്ദേഹം സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ താരമാണ്. അങ്ങനെയാണെങ്കിൽ പിള്ളേരെ, ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വ്യക്തിയാണ് വൈഭവ് സൂര്യ വംശി. സൂര്യവംശി എന്നൊക്കെ എഴുതാം നമുക്ക്. അദ്ദേഹത്തിന്റെ ഇംഗ്ലീഷിലേക്ക് പേര് മലയാളത്തിൽ മാറ്റുമ്പോൾ പത്രങ്ങളിലൊക്കെ വംശി എന്നൊക്കെ കാണാം. അപ്പൊ എന്ത് തന്നെയാണെങ്കിലും വൈഭവ് വം സൂര്യവംശി. അപ്പൊ വൈഭവ് വൈഭവ് അല്ലെ, ചെറിയൊരു മോനാണ്, വെറും പതിനാല് വയസ്സ് എന്ന് വെച്ചാൽ ഒരു എസ് എൽ സി നിങ്ങൾ എഴുതുന്ന പതിനഞ്ചാമത്തെ പ്രായത്തിലല്ലേ, വയസ്സിലല്ലേ? നോക്കൂ, ആലോചിക്കൂ, വൈഭവ് എന്തൊന്നു മാത്രം വൈഭവമുള്ള കുട്ടിയായിരിക്കും അവൻ. നോക്കൂ, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് I P L കഴിഞ്ഞ സമയത്ത് super striker of the tournament ആയത് ടാറ്റയുടെ ഒരു കാറ് കിട്ടുകയാണ്. ആക്ച്വലി ആ കാർ ഓടിക്കണമെങ്കിൽ ആ കുട്ടിക്ക് പതിനെട്ട് വയസ്സാവേണ്ടടാവേ. ആലോചിച്ച് നോക്കൂ, ആ കാറ് സ്വന്തമാക്കിയത് super striker of the tournament ആരാണ്? വൈഭവ് സൂര്യവംശിയാണ്. അദ്ദേഹം രാജസ്ഥാൻ റോയൽസിന്റെ താരമാണ് കേട്ടോ. നമ്മുടെ സഞ്ജുവിന്റെ ടീമില്ലേ, സഞ്ജു ആ കളിയിലൊക്കെ ഇറങ്ങാതിരുന്ന സമയത്തൊക്കെ അദ്ദേഹം ഇറങ്ങുന്നു. അപ്പൊ സഞ്ജു സാംസണിന്റെ കളി ടീമായ രാജസ്ഥാൻ റോയൽസ്, അപ്പൊ അവിടെയാണ് വൈഭവ് സൂര്യവംശി. നല്ല മിടുക്കനാണ്. രണ്ട് മൂന്ന് പ്രത്യേകതയുണ്ട്. I P L അരങ്ങേറ്റം കുറിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം, ഒരു മാർക്കാണ്, പതിനാല് വയസ്സ്. സെറ്റാണോ? ഒരു ഇന്ത്യൻ താരത്തിന്റെ ഏറ്റവും വേഗതയേറിയ I P L സെഞ്ചുറിയാണ്. മുപ്പത്തിയഞ്ച് പന്തിൽ അദ്ദേഹം സെഞ്ചുറി അടിച്ചു. I P L ഒരു ഇന്ത്യൻ താരത്തിന്റെ ഏറ്റവും വേഗതയേറിയ സെഞ്ചുറി, ചെറിയ മോനാണ്. നോക്കൂ, അടുത്തത് ട്വന്റി ട്വന്റിയിൽ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ എന്ന റെക്കോർഡ് ഇൻ താരം. ട്വന്റി ട്വന്റിയില് സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം എന്ന റെക്കോർഡ്. ഇതെല്ലാം നല്ല വൈഭവമുള്ള വൈഭവ് സൂര്യവംശി. സെറ്റാണോ മക്കളെ? ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പതിനെട്ടാമത് I P L കിട്ടിയത് ആർ സി ബിക്കാണെങ്കിൽ, റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനാണെങ്കിൽ ആദ്യ സീസൺ അടിച്ചത് ഇപ്പൊ നമ്മൾ ഈ പറയുന്ന വൈഭവിനെ പറഞ്ഞില്ലേ, വൈഭവിന്റെ ടീം ഏതായിരുന്നു? അത് രാജസ്ഥാൻ റോയൽസ് ആയിരുന്നു. പഠിച്ചു വെക്കണേ, രാജസ്ഥാൻ റോയൽസ് ആയിരുന്നു. രണ്ടായിരത്തി എട്ടിലാണ് ആദ്യ സീസൺ. രണ്ടായിരത്തി എട്ട് അത് ഒരു സ്റ്റാറ്റിക് ജി കെ ആണ്, പഠിച്ചു വെക്കുക. ഏറ്റവും കൂടുതൽ കിരീടം നേടിയത് മുംബൈ ഇന്ത്യൻസും ചെന്നൈ സൂപ്പർ കിങ്സുമാണ്. അഞ്ച് കിരീടം വെച്ച് കിട്ടി മുംബൈ ഇന്ത്യൻസും ചെന്നൈ സൂപ്പർ കിങ്സും. മക്കളെ, അങ്ങനെയാണെങ്കിൽ നോക്കൂ, കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആയിരുന്നു എന്ത് സീസണില് മുത്തമിട്ടത് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഈ ഒരു I P L വിജയിച്ചു കഴിഞ്ഞാൽ സമ്മാനത്തുക ഇരുപത് കോടി രൂപയും റണ്ണറപ്പിന് കിട്ടുക പന്ത്രണ്ട് പോയിന്റ് അഞ്ച് കോടി രൂപയുമാണ്. ഈ പ്രാവശ്യം നമുക്കറിയാം ഇന്ത്യയെ സംബന്ധിച്ച് ഒരുപാട് വെല്ലുവിളികൾ ഉണ്ടായിരുന്നു അല്ലെ? ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്ന ആ ഒരു വലിയ മിഷൻ നമ്മൾ സക്സസ് ആയി. അതിന്റെ ഒരു ആദരസൂചകമായിട്ട് I P L ഈ പറയുന്ന ഓപ്പറേഷൻ സിന്ദൂറിന് സമാപന ചടങ്ങിൽ ആദരം നൽകിയിരുന്നു. അടുത്ത ടോപ്പിക് ഓപ്പറേഷൻ സിന്ദൂറാണ് എടുക്കുക. കാരണം നിങ്ങൾ ഒരുപാട് പേർ റിക്വസ്റ്റ് ചെയ്തു. നിങ്ങളുടെ കമന്റ് പോലെയാണ് നമ്മുടെ ക്ലാസ്. നെക്സ്റ്റ് ക്ലാസ് ഇതാ ഉടൻ തന്നെ ഓപ്പറേഷൻ സിന്ദൂർ വരുന്നുണ്ട്. നല്ല ബൃഹത്തായ ക്ലാസ് ആയിരിക്കും, അടിപൊളിയായിരിക്കും. ഏകദേശം ഏറെക്കുറെ എല്ലാ പോയിന്റുകളും ഞാൻ I P L പറഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് തട്ടിക്കൂട്ടിയ ക്ലാസ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഉറപ്പാണ് ഈ ഒരു ക്ലാസ് നിങ്ങൾ പഠിച്ചാൽ ഇതിന്റെ പി ഡി എഫ് ഫ്രീ ആയിട്ട് ടെലഗ്രാം ചാനൽ കിട്ടും. അതിന്റെ പിൻ ചെയ്ത message, comment, first comment check ചെയ്യുക. അപ്പൊ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ മക്കളെ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ ഓപ്പറേഷൻ സിന്ദൂറിന് ഒരു ബിഗ് സല്യൂട്ട് പറഞ്ഞുകൊണ്ട് അടുത്ത ക്ലാസ് കാണാം. എല്ലാവർക്കും നല്ലത് വരട്ടെ. Good bye, thank you.